ഈ കുട്ടികൾക്ക് ഫിലോ ഫിസിയോളജി അനാട്ടമിയൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ കഡാവേഴ്സ്, അതായത് മനുഷ്യ ശരീരം, മരിച്ച മനുഷ്യ ശരീരം കൊടുക്കുമല്ലോ. അപ്പം യൂഷ്വലി ഒരു മെഡിക്കൽ സ്റ്റുഡൻസിൻ്റെ ഒരു ഭയങ്കര ടഫാണ് ഈ സാധനം കിട്ടാൻ വേണ്ടി. കാരണം ഇതിൻ്റെ ഒരു പ്രോട്ടോക്കോളൊക്കെ ഫോളോ ചെയ്യാനുണ്ട്. ഏഹ് കോളേജുകൾക്കും ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മനുഷ്യ ശരീരം പഠനാവശ്യത്തിന് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. കുറച്ചപ്പുറത്ത് ശ്രീ കോളേജിൽ എൻ്റെ വേറെ കസിൻ പഠിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ നഴ്സിങ്ങിന് പഠിക്കുന്നത്. അപ്പോൾ അവൾക്കൊക്കെ ഇതൊക്കെ ഒരു കിട്ടാക്കനിയാണ് ഈ ശരീരം പഠിക്കാനുള്ളത്. അപ്പം നാല് കുട്ടികളൊക്കെ ഒരു മനുഷ്യ ശരീരം വെച്ചാണ് അവർ പിന്നെ അനാട്ടമിയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ കോളേജിൽ ഇതിനൊരു ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല. എല്ലാ കാലത്തും നല്ല ലാവിഷായിട്ട് ശരീരം കിട്ടുമായിരുന്നു. അന്നും ആ കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നടവഴിയിലെ കൂടെ മാത്രമേ ഇവിടെ നടക്കാൻ പാടുള്ളൂ, അതിലേക്കൊന്നും പോകാൻ പാടില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണും എന്നൊക്കെ. കുറച്ച് സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഷെയർ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബോഡി, ഒരു പർട്ടിക്കുലർ ബോഡി അവർക്ക് പഠിക്കാൻ കൊടുത്തപ്പോൾ ആ ലാബ് അറ്റൻഡൻറ്റ് പറഞ്ഞു കൊടു പറഞ്ഞു അത്രേ, ഈ ബോഡി പ്രിസർവേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ട് ടേബിളിൽ കിടത്തുന്ന സമയത്ത് ആ ബോഡിക്ക് ജീവൻ ഉണ്ടായിരുന്നു എന്ന്. അതായത് ജീവനുള്ള ബോഡിയാണ് പ്രിസർവ് ചെയ്തിട്ട് അവർക്ക് കൊടുത്തേന്ന്. അതേപോലെ അവിടെ ഒരു ഹോസ്റ്റലിൽ ആ കുട്ടി പഠിക്കുന്ന കാലത്ത് തന്നെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, എന്തോ പ്ലംബിങ്ങിൻ്റെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി കുഴിയെടുത്തപ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കിട്ടി. നമുക്കിത് കേൾക്കുമ്പോൾ ഒരു കഥ പോലെയാണ് അന്ന് തോന്നിയത്. പക്ഷേ ഇപ്പോൾ എവിഡൻസ് അടക്കം പുറത്ത് വരുമ്പോൾ.